Hi dears, welcome back our channel. നമ്മളിന്ന് princess cut sari blouse cut ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതിൻ്റെ പാർട്ടായിട്ടുള്ള വീഡിയോസിലൊരു വീഡിയോസാണ് നമ്മളിന്ന് ഇടുന്നത്. നമ്മൾ ഇതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നതാണ്. നല്ല ഡീറ്റെയിൽഡായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നിടം വരെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കൊക്കെ ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആകുന്നതാണ്. അപ്പം നമ്മൾ ഈ പ്രിൻസസ് കട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പാർട്ടായിട്ടുള്ള ഭാഗങ്ങൾ കണ്ടതിന് ശേഷം മാത്രമേ ഇത് കാണാവുള്ളൂ. നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ക്ലോത്ത് തികയാത്തതുകൊണ്ട് നമ്മളൊന്ന് അറ്റാച്ച് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഒന്നുകൂടെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ടോട്ടൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടുന്ന് എത്രയാണോ നമുക്ക് കിട്ടുന്നത് അത്രയും നമ്മൾ ലെങ്ത് അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യത്തിന് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്താണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കൊരു 9 ഇഞ്ചോളമേ ഇപ്പോൾ ഇവിടെ കിട്ടുന്നുള്ളൂ. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബാക്ക് പോർഷൻ എടുക്കുകയാണ്. ഈ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കിക്കോണേ. എന്നിട്ട് അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് വിട്ടു. അവിടെ നിന്ന് നമ്മൾ 2 ഇഞ്ച് സീം എലവൻസിന് ഈ സൈഡിലും ഉണ്ട്. എന്നിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും ഇത് സീം എലവൻസിനായിട്ടുള്ള 2 ഇഞ്ച്. അപ്പോൾ ആ 2 ഇഞ്ചും മുകളിൽ കൊടുത്തിരിക്കുന്ന അര ഇഞ്ചും നമ്മൾ തയ്യൽ തുമ്പിനായിട്ടുള്ളതും കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഇങ്ങനെ നമ്മൾ നല്ല ഫ്ലെക്സിബിളായിട്ട് അങ്ങ് വലിച്ചൊന്നും വേണ്ട, നമ്മളിങ്ങനെ അളന്ന് നോക്കുകയാണ്. നമുക്കിപ്പോൾ 8 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് എത്രയാണോ ഓരോരുത്തർക്കും കിട്ടുന്നത് അതാണ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഈ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന 8 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഭാഗം ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുന്നു. എന്നിട്ട് മുകളിൽ നിന്നൊരു 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് 3.5 ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റ് വരെ ഇങ്ങനെ നമ്മൾ കോർണർ ടു കോർണർ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മൾ കാണണേ. അത് നമ്മൾ ടേപ്പ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് സെൻറ്റർ നമുക്ക് കിട്ടും. ഇനി ഈ സെൻറ്റർ പോയിൻറ്റുകൾ, ഈ ഒരു പോയിൻ്റ് കറക്റ്റ് സെൻറ്റർ വരെയുള്ളതിൻ്റെയും നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിതിൻ്റെ സെൻറ്റർ കിട്ടും. ഇവിടെയും ഈ പോയിന്റിൽ നിന്ന് ഇവിടം വരെയുള്ളതിൻ്റെയും കറക്റ്റ് സെൻറ്റർ നമ്മളിതുപോലെ ടേപ്പ് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ചെയ്താൽ മതി. അപ്പോൾ ഓരോ അളവുകാർക്കും അവനവൻ്റെ അളവ് കിട്ടിക്കോളുവേ. അതിനുശേഷം ഇത് ഇവിടെ നിന്ന് അര ഇഞ്ച് മുകളിലേക്കും ഇവിടെ നിന്ന് അര ഇഞ്ച് താഴേക്കും നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് 1.5 ഇഞ്ച് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ ഒന്ന് ഓവൽ ഷേപ്പ് കിട്ടണേ, അതിനുവേണ്ടിയാണ് നമ്മൾ ആ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ 1.5 ഇഞ്ച് വരെ ഓവൽ ഷേപ്പ് വന്ന് അര ഇഞ്ച് മുകളിൽ കൂടി വന്ന് കറക്റ്റ് സെൻറ്ററിൽ കൊണ്ടുവരിക. അതിനുശേഷം ആ സെൻറ്ററിൽ നിന്ന് നമ്മളിങ്ങനെ താഴേക്ക് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമുക്ക് എത്രയാണോ തയ്യൽ തുമ്പ് വേണ്ടത്, നമ്മളിപ്പോൾ 2 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്, അത് കൊടുക്കുക. ഓപ്പൺ നമുക്ക് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യുക. നമ്മൾ 6 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുക. ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെയും യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടവും നമ്മൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് സ്ലീവ് എടുക്കാൻ സാധിക്കുക. വളരെ പെർഫെക്റ്റായിട്ട് ഒട്ടും ചുളുക്കമില്ലാതെ നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കിട്ടുവേ, നല്ല നീറ്റായിട്ട് കിട്ടും. ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് ഇപ്പം നമുക്ക് സ്ലീവുകൾ ഒരുപോലെ കിട്ടിയിട്ടുണ്ട്, രണ്ട് സ്ലീവും. ഇനി നമ്മൾ ഇങ്ങനെ നമ്മുടെ നല്ല ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷമാണ് ഫ്രണ്ട് പോർഷൻ നമ്മൾ ഒരല്പം കുഴിച്ച് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യുന്നത്. അതിനായിട്ട് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക, കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മൾ ഒരു 3/4 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക ഈ ഒരു ഭാഗത്തായിട്ട്. എന്നിട്ട് ഇവിടെ നിന്നൊരു ഓവൽ ഷേപ്പ് വരുന്ന രീതിയിൽ ഇങ്ങനെ വന്ന് ഈ 3/4 ഇഞ്ചിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മളിങ്ങനെ താഴ്ത്തി ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗങ്ങളാണ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കളയേണ്ടത്. അതായത് കുഴിച്ച് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടത് ഇവിടമാണ്. അപ്പം നമുക്ക് ഫ്രണ്ട് പോർഷൻ ഇതുപോലെ ഒരല്പം കുഴിച്ച് കട്ട് ചെയ്യാനുണ്ട്. അവിടെ ഇതുപോലെ നമുക്കിപ്പോൾ റെഡി ആയിട്ട് കിട്ടുക. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ മുൻവശത്ത് വരേണ്ടതാണ്. അതുകൊണ്ടാണ് നമുക്ക് രണ്ട് സൈഡും ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കാമെന്ന് പറയുന്നത്. ഇനിയും നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുന്ന രീതിയാണ് പറയുന്നത്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിപ്പോൾ ഫ്രണ്ട് പോർഷൻ വരുന്നിടം നമ്മളുടെ പ്രിൻസസ് കട്ടിൻ്റെ മുൻവശം ഇവിടമാണ്, അവിടേക്ക് വരുന്നിടത്തായിരിക്കണം ഈ കുഴിവ് വരേണ്ടത്. അപ്പം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെയാണ്. നമ്മൾ ഈ കുഴിച്ച് കട്ട് ചെയ്തിടം ഇങ്ങനെ മുൻവശത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിനി അത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതുകൂടെ കാണിക്കാവേ. അപ്പം നമ്മൾ ഇതുപോലെ എടുത്ത് ഈ മുൻവശം കുഴിച്ച് കട്ട് ചെയ്തിടാം മുൻവശത്താണ് വരേണ്ടത്, ഫ്രണ്ട് പോർഷനിൽ വരേണ്ടതാണ്. അതിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മളിങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ കറക്റ്റ് സെൻറ്റർ നമ്മളുടെ ഈ ഷോൾഡറിൻ്റെയും കറക്റ്റ് ആ സ്റ്റിച്ച് വരുന്നിടത്തേക്ക് വെച്ച് കൊടുക്കുക.
എന്നിട്ട് നമ്മളിവിടെ നിന്ന് സ്റ്റിച്ച് തുടങ്ങുകയാണ്. നമ്മൾ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് അങ്ങ് സ്റ്റിച്ച് തുടങ്ങിയാൽ മതിയേ. എന്നിട്ട് നമ്മളിങ്ങനെ പിടിച്ചു കൊടുത്ത് ഒട്ടും വലിക്കരുത്, ക്ലോത്തിനെ ഒന്നും വലിക്കേണ്ട ആവശ്യമില്ല. വെറുതെ വളരെ സ്ലോയിൽ നമ്മൾ സിമ്പിളായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളിങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. തിരിച്ചെടുത്ത് നമ്മൾ ആ കറക്റ്റ് സെൻറ്ററിൻ്റെ തയ്യൽ നമ്മളൊരല്പം തുടങ്ങിയിടത്തുനിന്ന് തന്നെ നമ്മളിങ്ങനെ തുടങ്ങി സ്റ്റിച്ച് ചെയ്ത് ഇപ്പറേ കൊണ്ടിരിക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ അറ്റാച്ച് ചെയ്ത് എടുത്ത് നല്ല നീറ്റായിട്ട് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കുമേ. ഇനി നമ്മളിപ്പുറത്തെ വശവും വളരെ കുറച്ചുകൂടെ സ്ലോയിൽ കാണിക്കാമേ. നമ്മളിങ്ങനെ എടുക്കുന്നു, എന്നിട്ട് കറക്റ്റ് സെൻറ്റർ നമ്മളൊന്ന് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഫ്രണ്ട് പോർഷൻ തമ്മിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സ്റ്റിച്ചിങ് പോയിന്റിലേക്ക് ആ സെൻറ്റർ വെച്ച് കൊടുത്ത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ക്ലോത്തിലൊന്നും പിടിച്ച് വലിക്കുകയൊന്നും ചെയ്യരുത്, വെറുതെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. രണ്ട് വശവും കൂടെ ഒരുപോലെ ആക്കി വെച്ച് കൊടുത്ത് നമ്മൾ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ നമുക്ക് സൈഡിൽ തയ്യൽ തുമ്പ് കൊടുക്കാവേ. ആ രീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ സെൻറ്ററിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പിൽ നിന്ന് തന്നെ കുറച്ചുകൂടെ നമ്മൾ ആ തയ്ച്ച് വെച്ചിരിക്കുന്ന അവിടുന്ന് തന്നെ അങ്ങ് തുടങ്ങിയാൽ മതിയേ. തയ്യലിൻ്റെ തുമ്പിൽ നിന്ന് തുടങ്ങരുത്. നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന അവിടെ നിന്ന് ഒരല്പം കയറ്റി അങ്ങ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്ത് ആ വരയിൽ കൂടി തന്നെ വന്ന് ഇപ്പുറത്തേക്ക് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ ഈ സൈഡും നല്ല നീറ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതിയേ. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഒരുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാൻ സാധിക്കുമേ. അപ്പോൾ ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.